ഒരു റീ റിലീസ് ചിത്രം ബോക്സ് ഓഫീസിൽ ചരിത്രം കുറിക്കുന്നു. അതുപോലെ തന്നെ മോഹൻലാലിന്റെ ജീവിതത്തിൽ ഇങ്ങനെയും ചില അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് തന്നെ പറയാം. റിലീസ് ഡേ അല്ല, കഴിഞ്ഞ ദിവസമല്ല, ഇന്നാണ് ശരിക്കും യഥാർത്ഥ പൂരം അരങ്ങേറുന്നത്. മോഹൻലാൽ അൻവർ റഷീദ് ടീമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം chotta mumbai പുത്തൻ സാങ്കേതികവിദ്യയുടെ അകമ്പടിയോടെ റീ റിലീസ് ചെയ്തപ്പോൾ അത് ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ്. റിലീസ് ചെയ്ത ആദ്യ ദിനത്തിൽ 37 ലക്ഷം രൂപ നേടിയെന്ന് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ദിവസം 59 ലക്ഷമാണ് chotta mumbai കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. അങ്ങനെ ടോട്ടൽ 2 ദിവസം കൊണ്ട് 96 ലക്ഷം ഗ്രോസ് ആണ് chotta mumbai കരസ്ഥമാക്കിയിരിക്കുന്നത്. എന്നാൽ അതിന് മുകളിലാണ് മൂന്നാമത്തെ ദിവസം എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. കാരണം തിയേറ്ററുകാരെല്ലാം ഷോയുടെ എണ്ണം കൂട്ടി, അത്രയ്ക്ക് വലിയ റെസ്പോൺസ് ചിത്രത്തിന് ലഭിക്കുമ്പോൾ. എന്നാൽ ലിമിറ്റഡ് റിലീസ് മാത്രമേ ഉള്ളൂ, പക്ഷേ ഷോ കൗണ്ട് കൂട്ടിയിട്ടുണ്ട്. വേൾഡ് വൈഡ് 2 ദിവസം കൊണ്ട് 1.05 കോടിയാണ് ഇതുവരെ chotta mumbai നേടിയിരിക്കുന്നത്. അപ്പോൾ റീ റിലീസിൽ അടുത്ത ഹിറ്റ് അടിച്ചിരിക്കുകയാണ് മോഹൻലാൽ എന്ന് ഇതോടുകൂടി ഉറപ്പായി കഴിഞ്ഞു. കൂടാതെ ഈ വെള്ളിയാഴ്ച റെസ്റ്റ് ഓഫ് ഇന്ത്യ റീ റിലീസും പ്ലാൻ ചെയ്യുന്നുണ്ട് chotta mumbai എന്നാണ് പുതിയ അപ്ഡേറ്റുകൾ. മോഹൻലാൽ തന്റെ കരിയറിൽ ഏറ്റവും മോശം സമയത്ത് നിന്നും ഏറ്റവും മികച്ച സമയത്തേക്ക് ചാടിക്കയറിയത് വെറും 3 മാസം കൊണ്ടാണ് എന്നതുകൂടി നോക്കിക്കാണുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. തിയേറ്ററുകൾ തുടർച്ചയായി മോഹൻലാൽ സിനിമകളാൽ നിറയുന്നു. മലയാളത്തിന്റെ മോഹൻലാൽ എന്നതാണ് ഇപ്പോൾ കാണാനും കഴിയുന്നത്. 10-15 വർഷത്തിന് ശേഷം ഇപ്പോഴാണെന്ന് തോന്നുന്നു ഒരു മലയാള സിനിമ തിയേറ്ററിൽ ഇത്രയും ഓളത്തിൽ ആളുകൾ ആഘോഷിക്കുന്നത്. അതിനൊരു റീ റിലീസ് വരേണ്ടി വന്നു. മലയാളികൾ ഇങ്ങനെ ഒരു സിനിമയ്ക്ക് വേണ്ടി എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്ന് ചോട്ടാ മുംബൈയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ യുവ നടന്മാരിൽ ഒറ്റ ഒരെണ്ണത്തിനും ഇങ്ങനെയൊന്നും സാധിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് മോഹൻലാലിന് ഒരു chotta mumbai കൂടെ ചെയ്യാനുള്ള മെയ്വഴക്കം ഇപ്പോഴുമുണ്ട്. അതിനുള്ള സംവിധായകർ ഇവിടെ ഇല്ലാത്തതിന്റെ പ്രശ്നമേ ഉള്ളൂ. ഒന്നുകിൽ അൻവർ റഷീദ്, അല്ലെങ്കിൽ ജിത്തു മാധവൻ, അതുമല്ലെങ്കിൽ അൽഫോൺസ് പുത്രൻ. ഈ 3 പേരിൽ ഒരാൾ മോഹൻലാലിനെ വെച്ച് ഇങ്ങനെയൊരു കംപ്ലീറ്റ് പാക്കേജ് എന്റർടൈനർ ഇന്നത്തെ സ്റ്റൈലിൽ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ജിത്തു മാധവൻ മോഹൻലാൽ പ്രോജക്റ്റ് ഉണ്ടെന്ന് ഒരു ഇന്റർവ്യൂവിൽ മോഹൻലാൽ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അത് ഡ്രോപ്പായെന്നൊക്കെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ശരിക്കും ഒരു ആവേശം പ്രോമാക്സ് പടം മോഹൻലാലിൽ നിന്നും ആരാധകർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ പ്രോജക്റ്റ് എത്രയും പെട്ടെന്ന് ഓണായാൽ കൊള്ളാമായിരുന്നു. ഇപ്പോഴത്തെ ഒരു സ്ഥിതിക്ക് വെച്ച് ഓണാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും തോന്നുന്നു. കാരണം മോഹൻലാലിനെ ഇത്രമാത്രം ആഘോഷിക്കുമ്പോൾ ഇതുപോലൊരു സാധനം കൊണ്ടുവന്നാൽ എന്താണെന്ന് മലയാളത്തിലെ ഓരോ മേക്കേഴ്സും ചിന്തിക്കുന്നുണ്ടാകും. എന്തായാലും ആ പ്രോജക്റ്റ് ഓണാകട്ടെ. എല്ലാവർക്കും മോഹൻലാലിനെ വെച്ച് രാവണപ്രഭു, chotta mumbai പോലത്തെ സിനിമകൾ ചെയ്യാനായിരിക്കും ആഗ്രഹം. പക്ഷേ നിലവിൽ അതിനുള്ള പൊട്ടൻഷ്യലുള്ള 3 സംവിധായകർ ഇവർ 3 പേരും മാത്രമാണെന്ന് എൻ്റെ ഊഹം എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ എത്തുകയാണ്. 3 സംവിധായകന്മാരുടെ പേരുകൾ ഇപ്പോൾ തന്നെ പ്രേക്ഷകർ പറഞ്ഞു കഴിഞ്ഞു. ഇവർക്കിത് കഴിയും. അങ്ങനെ ഒരു സംഭവം മോഹൻലാലിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട് പ്രേക്ഷകർ. വലിയ നാളത്തെ ഒരു പ്രതീക്ഷയായിരുന്നു മോഹൻലാലിലെ നടനെ കാണണമെന്നുള്ളത്. അത് തുടരുമെന്ന ചിത്രത്തിലൂടെ തരുൺമൂർത്തി നമുക്ക് കാണിച്ചു തന്നു. അത് മഹാവിജയമാക്കി മാറ്റി. പിന്നീട് പ്രേക്ഷകരുടെ ഒരു ആഗ്രഹമാണ് മോഹൻലാലിന്റെ ഈ ഇളകി മറിഞ്ഞുള്ള ഒരു ഗംഭീര കോമഡി ആക്ഷൻ എന്റർടൈനർ വരിക എന്നത്. അതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഈ മേക്കേഴ്സ് ഒന്ന് മനസ്സ് വെച്ചാൽ നടക്കാവുന്നതേ ഉള്ളൂ. ഈ 3 സംവിധായകരുടെ പേര് തന്നെയാണ് എടുത്തു പറയുന്നത്. എല്ലാത്തിനും വഴിവെച്ചിരിക്കുന്നത് ഒരു റീറിലീസ് ചിത്രം chotta mumbai. ആരാധകർ ഇങ്ങനെ സ്വീകരിക്കുമ്പോൾ മോളിവുഡ് ഇങ്ങനെയൊന്ന് ചിന്തിക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഏറ്റവും കൂടുതൽ ഓളമുണ്ടാക്കുന്നത് എറണാകുളത്ത് തന്നെയാണ്. എറണാകുളം കവിതാ തിയേറ്ററിൽ എന്തുമാത്രം ഓളമാണ് ഈ chotta mumbai സൃഷ്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടും. കാരണം ഏതാണ്ട് 99% ഒക്യുപ്പൻസിയിലാണ് ഇതുവരെ ചിത്രത്തിന്റെ റൺ കവിതയിൽ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ അവർ പങ്കുവയ്ക്കുമ്പോൾ അത്ഭുതമാണ് തോന്നുന്നത്. ഏതാണ്ട് 5120 ആൾക്കാരാണ് ഇതുവരെ തിയേറ്ററിൽ ചോട്ടാ മുംബൈക്കായി വന്നുപോയത്. ടോട്ടൽ 5 ഷോ പ്ലേ ചെയ്യുന്നുണ്ട് ഇപ്പോൾ തന്നെ. FDFS തന്നെ ഫുള്ളായിരുന്നു. അതിനുശേഷം ആദ്യ ദിവസം തന്നെ 12 AM ഒരു സ്പെഷ്യൽ ഷോ വെച്ചു, അതും ഫുള്ളായി. പിന്നെ ഉള്ളത് രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാം ദിവസം ന്യൂൺ ഷോ ഫുള്ളാകുകയുണ്ടായി. അതേ രണ്ടാമത്തെ ദിവസം ഒരു സെക്കൻഡ് ഷോ വെച്ചു. 600 മുതൽ 1130 അഡ്മിഷനാണ് അന്ന് രേഖപ്പെടുത്തിയത്. പക്ഷേ ഇത് ആഡ് ചെയ്ത് എന്ന് പറഞ്ഞാൽ പെട്ടെന്നായിരുന്നു. ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത് ഏതാണ്ട് 2-3 മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇത്രയും ആൾക്കാർ ആ സെക്കൻഡ് ഷോയ്ക്ക് വന്നു കയറിയത്. ഒരു പ്രീ പ്ലാൻഡോടുകൂടി ഷോ ഒന്നും വെച്ചിട്ടില്ലായിരുന്നു. എല്ലാം പ്രേക്ഷകരുടെ ഈ തള്ളിക്കയറ്റം കാരണമാണ് അവർ ഷോകൾ വീണ്ടും വീണ്ടും ആഡ് ചെയ്തത്. അതിനുശേഷം അവർ ഒരു സ്പെഷ്യൽ നൈറ്റ് ഷോ വെക്കുകയുണ്ടായി 12 AM. അത് പറഞ്ഞതിനിടയ്ക്ക് ഫുള്ളാകുകയും ചെയ്തു. ഇത്രയും പ്രതീക്ഷിക്കാത്തതുകൊണ്ടാണ് അവർ നേരത്തെ ഒന്നും ചാർട്ട് ചെയ്യാതിരുന്നത്. എന്നാൽ ഇന്നത്തെ ദിവസം ഞായറാഴ്ച ഫുൾ ഫ്ലെഡ്ജിലാണ് ചോട്ടാ മുംബൈക്ക് ഷോ വെച്ചത്. എല്ലാ ഷോകളും പെട്ടെന്നാണ് ഫാസ്റ്റ് ഫില്ലിംഗ് ആയത് എന്നതുകൂടി ഓർക്കണം. അത് ഉടനടി ഫുള്ളാകുകയും ചെയ്തു. ഏതാണ്ട് 5120 അഡ്മിഷൻ ഇതുവരെ രേഖപ്പെടുത്തി, അതും 91% ഒക്യുപ്പൻസിയിൽ. കൂടാതെ ഹൗസ്ഫുൾ ആയത് ഏതാണ്ട് 4-5 ഷോകൾ ഹൗസ്ഫുൾ ആയിരുന്നു. ഹൗസ്ഫുൾ ആകാത്ത ഷോകളിൽ പോലും 55% ഒക്യുപ്പൻസി രേഖപ്പെടുത്തിയുണ്ടായി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിലേക്കാണ് ഒരു റിലീസ് ചിത്രമായ chotta mumbai എത്തിയിരിക്കുന്നത്. chotta mumbai കേരളത്തിൽ മാത്രം 92 ലക്ഷം ഇതിനോടകം നേടിയിട്ടുണ്ട്. 1 കോടിക്ക് മുകളിൽ വേൾഡ് വൈഡിൽ നിന്നും നേടുകയും ചെയ്തു. എന്നാൽ കൂട്ടത്തിൽ വന്ന പല ചിത്രങ്ങളെക്കാളും കൂടുതലാണ് ചോട്ടാ മുംബൈയുടെ കളക്ഷൻ എന്നതാണ് അത്ഭുതം. കൂടാതെ ഈ തിയേറ്റർ മാത്രമല്ല, പല ഗംഭീര മോഹൻലാൽ കോട്ടകളിലും chotta mumbai സൃഷ്ടിക്കുന്ന ഓളം കണ്ടാൽ നമ്മൾ ഞെട്ടുക തന്നെ ചെയ്യും. അതിന്റെ വീഡിയോകൾ കാണുമ്പോഴാണ് ശരിക്കും അതിശയമാകുന്നത്. തിയേറ്ററിനകത്തും പുറത്തും ഒക്കെ ഈ ഓളമാണ്. തിയേറ്ററുകാർ തന്നെ ഇത് സമ്മതിച്ചു തരുന്നുണ്ട്, ഇത്രയും വലിയൊരു ഓളം ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത് എന്ന്. കൂടാതെ ക്രൗഡിനെ നിയന്ത്രിക്കാൻ പോലീസുകാർ വരെ തിയേറ്ററിനകത്ത് എത്തി എന്നതാണ് മറ്റൊരു അതിശയമായ കാര്യം. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ഒരു മോഹൻലാൽ സിനിമ റീറിലീസ് ചെയ്തു, അതിനാണ് ഇങ്ങനെയൊരു റെസ്പോൺസ് എന്നതുകൂടി. എന്തായാലും മോഹൻലാൽ പടമാണെങ്കിൽ മറ്റ് ഷോകളൊക്കെ മാറ്റിവെച്ച് മോഹൻലാൽ പടത്തെ കൂടുതൽ കാര്യമായി റെക്കമെൻഡ് ചെയ്യുന്ന തിയേറ്ററുകാരാണ് എത്തിയിരിക്കുന്നത് എന്ന് കാണാൻ കഴിയും. എമ്പുരാനും തുടരും എന്നീ ഹിറ്റുകൾക്ക് പിന്നാലെയാണ് മോഹൻലാലിന്റെ ഒരു റീറിലീസ് ചിത്രം കഴിഞ്ഞ ദിവസം തിയേറ്ററിൽ എത്തിയത്. ചോട്ടാ മുംബൈയുടെ ഷോകൾ കൂട്ടേണ്ട അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് തിയേറ്റർ ഉടമകൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. തിയേറ്ററിൽ അടിച്ചുപൊളിച്ച് കാണാൻ പറ്റിയ ലാലേട്ടന്റെ സിനിമയാണിത്. അതിനു മുൻപ് എമ്പുരാനും തുടരവും കാരണം തിയേറ്ററുകാർക്ക് നല്ല കളക്ഷൻ കിട്ടി, നല്ല കാര്യങ്ങൾ ചെയ്യാനായി തിയേറ്ററുകൾക്കൊരു ഉണർവ് നൽകി. ലാലേട്ടന്റെ പടമാണെങ്കിൽ വേറെ സിനിമകൾ മാറ്റിവെച്ച് ആ പടം തന്നെ കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. 10-27 വർഷമായി ലാലേട്ടന്റെ ഹിറ്റ് പടങ്ങൾ ഇവിടെ കളിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നതാണ് ഓരോ തിയേറ്ററുകാരും ഇപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. കാരണം കുറേ വർഷങ്ങളായി ഇങ്ങനെയൊരു ഓളം അവർ തിയേറ്ററിൽ കണ്ടിട്ട് പോലും.